ഹലോ ഗൈസ്, ഞാനിന്ന് വന്നിരിക്കുന്നത് കണ്ണൂർ ജില്ലയിലെ മാടായി പാറയിലേക്കാണ് കേട്ടോ. അപ്പോൾ കണ്ണൂർ ജില്ലയിലെ പ്രസിദ്ധമായ ക്ഷേത്രങ്ങൾ രണ്ട് ക്ഷേത്രം ഈ മാടായി പാറയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഒന്ന് വടുകുന്ദ ശിവക്ഷേത്രവും അതുപോലെ തന്നെ മാടായി കാവും. അപ്പോൾ ഇവിടെ മഴക്കാലം വന്നു കഴിഞ്ഞാൽ ഈ ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റുന്നത് കണ്ടാ. ഏത് സൈഡ് നോക്കിക്കഴിഞ്ഞാലും നല്ല പച്ചപ്പാണ്. ഓക്കെ, അതുമല്ല നമ്മളിവിടെ വന്നിരിക്കുന്നത് കാക്കാപ്പൂവില്ലേ, നീല മുഴുവനായിട്ടും നീല കളറായിട്ടാണ് ഉള്ളത്. അത് ഞാൻ കാണിച്ചു തരാം. മാടായിക്കാവിൽ പൂജ നടത്തുന്നത് മാംസങ്ങൾ ഭക്ഷിക്കുന്ന ഓറിയ ബ്രാഹ്മണരാണ്. അപ്പോൾ അതുപോലെ തന്നെ വടുകുന്ദ ശിവക്ഷേത്രത്തിൻ്റെ തൊട്ട് ബാക്കിലായിട്ട് നമുക്ക് ഒരു കുളമുണ്ട്. അപ്പോൾ നമുക്ക് അതും ഒന്ന് കണ്ടു നോക്കാം. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ജൂതക്കുളമുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ മുന്നേ ചെയ്തതാണ്. അപ്പോൾ നിങ്ങളൊന്ന് പോയി നോക്കി നോക്ക് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് വടുകുന്ദ ശിവക്ഷേത്രം. അപ്പോൾ ഈ കാണുന്നത് വടുകുന്ദ ശിവക്ഷേത്രത്തിൻ്റെ ബാക്ക് ഭാഗാട്ടാ, ഇത് കാണുന്നില്ലേ? അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമുക്ക് ഈ ഒരു കുളം കാണുന്നത് കണ്ടാ. അപ്പോൾ ഞാൻ പറഞ്ഞ കുളാന്ന് കേട്ടാ, വടുകുന്ദ ശിവക്ഷേത്രമാണിത്. അപ്പോൾ അതിന് നേരെ ബാക്കിലുള്ള കുളമാണ്. അപ്പോൾ ഈ ഒരു കുളം വേനൽക്കാലത്തും വറ്റൂലെന്നാണ് പറയുന്നത് കേട്ടാ. ഇവിടുന്ന് ആൾക്കാർ കുളിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ നടന്നു വരുമ്പോൾ ഇതുപോലുള്ള കുഴികളുണ്ട് കേട്ടാ, ശ്രദ്ധിക്കണം. അപ്പോൾ ഈ കാണുന്നതാണ് മണിദ്വീപ്. അപ്പോൾ ഗൈസ്, ഈ കാണുന്ന തറയില്ലേ, മാടായിക്കാവ് അമ്മയെ എഴുന്നള്ളിച്ച് വെക്കുന്ന തറയാണ് കേട്ടാ. അപ്പോൾ ഇവിടെ ദൈവിക സാന്നിധ്യം ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ ഇരിക്കുന്നതും ഒക്കെ കർശനമായി നിരോധിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ മാടായിപ്പാറയിലേക്ക് വരുന്ന അവരുടെ ശ്രദ്ധയ്ക്ക് ഇവിടെ കൂടുതലായിട്ടും ബീറിൻ്റെ കുപ്പിയൊക്കെ പൊട്ടിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ട് കാലിനൊന്നും കയറിയിട്ട് പോകാനാക്കരുത്, അതുകൊണ്ടാണ് ഇതെടുത്ത് പറഞ്ഞത്. എല്ലാ സ്ഥലങ്ങളിലും ഇതേപോലെ കുപ്പി പൊട്ടിച്ചിട്ടിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു madayipara 600 ഏക്കറോളം ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത് കേട്ടാ.
പിന്നെ ഈ ഒരു മാടായിപ്പാറക്ക് പ്രത്യേകതയുണ്ട്. കാരണം ഇവിടെ പൂരക്കുളി, അതുപോലെ തന്നെ മാരിത്തെയ്യം ഇതൊക്കെ കെട്ടിയാടുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ ഗൈസ്, അങ്ങനെ കാക്കാപ്പൂ ഞാൻ പറഞ്ഞിട്ടില്ലേ എല്ലായിടക്കും ഉണ്ടെന്ന്. എൻ്റെ ബാക്ക് കണ്ടങ്ങൾ മുഴുവനായിട്ടും വൈറ്റും അതുപോലെ തന്നെ ബ്ലൂ കളറിലുമാണ് ഇവിടെ കാണുന്നത്. മനോഹരമായ കാഴ്ച കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. അപ്പോൾ ഈ ഒരു ഭാഗം ഫുള്ളായിട്ട് കണ്ടാ എവിടെ നോക്കിക്കഴിഞ്ഞാലും നല്ല കാക്കാപ്പൂ വിരിഞ്ഞത് കൊണ്ട് ആ പാറേൻ്റെ മുകളിലെല്ലാം കാക്കാപ്പൂ വിരിഞ്ഞിട്ട് നല്ല രസാട്ടാ. ഈ കാണുന്നതാണ് ജൂതക്കുളം കേട്ടാ. ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. നമുക്കേതായാലും ആ കുളത്തിൻ്റെ ഇടയ്ക്ക് ഒന്ന് പോയി നോക്കാം. അപ്പോൾ ജൈവ വൈവിധ്യങ്ങളുടെ കലവറയാണ് കണ്ണൂരിലെ madayipara. പിന്നെ കാക്കാപ്പൂവുകൾ പൂത്തു നിൽക്കുന്ന സമയത്ത് madayipara സഞ്ചാരികളുടെ സ്വർഗവും അതുപോലെ തന്നെ ജൂതക്കുളവുമാണ് സഞ്ചാരികളെ മാടായിപ്പാറയിലേക്ക് ആകർഷിക്കുന്ന ഒരു പ്രധാന ഒരു ഘടകം. അപ്പോൾ പുരാതന കാലത്ത് ജൂതന്മാർ നിർമ്മിച്ചെന്ന് വിശ്വസിക്കപ്പെടുന്ന കുളമാണിത്. അപ്പോൾ അങ്ങനെയാണ് ജൂതക്കുളം എന്ന പേര് വന്നത്. അപ്പോൾ ചെങ്കല്ല് തുരന്നെടുത്താണ് ജൂതക്കുളം നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരിക്കലും വറ്റാത്ത നീരുറവയാണ് ഇതിൻ്റെ അകത്തുള്ളത്. 60 അടി നീളവും 45 അടി വീതിയും ഈ ജൂതക്കുളത്തിനുണ്ട് കേട്ടോ. പല നൂറ്റാണ്ട് മുമ്പും പലായനം ചെയ്ത് ജൂതന്മാർ ഇന്ത്യയിലെത്തി. അപ്പോൾ ഏഴുമലയുടെ സമീപത്താണ് ജൂതന്മാർ മൂഷക രാജവംശം മാടായിൽ അഭയം നൽകുകയായിരുന്നു എന്ന് ഈ ചരിത്രം പറയുന്നുണ്ട്. അപ്പോൾ റോഡ് സൈഡിൽ നമുക്കിവിടെ വണ്ടി വെച്ചിട്ട് ഈ ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഈ ഒരു സ്ഥലം മുഴുവനായിട്ടും കാക്കാപ്പൂവാണ്. ആൾക്കാർ കാണാൻ വന്നിട്ടുള്ളത്. അപ്പോൾ കണ്ണൂർ ജില്ലയിലെ മാടായി ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന കുന്നിൻ പ്രദേശമാണ് madayipara. അപ്പോൾ ഗൈസ്, ഈ ഒരു ഭാഗം മുഴുവനായിട്ടും നമുക്ക് കാക്കാപ്പൂ കാണാൻ പറ്റും കേട്ടോ. പിന്നെ ഒരുപാട് ആൾക്കാർ അങ്ങനെയുള്ള റീൽസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ റീൽസെല്ലാം എടുക്കാൻ ആഗ്രഹമുള്ളവരായിട്ടുണ്ടെങ്കിൽ, ഇഷ്ടമുള്ളവരായിട്ടുണ്ടെങ്കിൽ ഈ മാടായിപ്പാറയിലേക്ക് വന്നോട്ടാ. വെറുതെ പറയുന്നതല്ല, നിങ്ങൾ വന്നു കഴിഞ്ഞാൽ പറമ്പ് മുഴുവനായിട്ടും കാക്കാപ്പൂ കേട്ടാ. കണ്ടാ ഈ കാണുന്ന മുഴുവനും അതെ. ഈ ഒരു സൈഡ് ഞാൻ നിൽക്കുന്ന ആ ഒരു സ്ഥലം കുറച്ച് കുറവുണ്ട്, ബാക്കി ഈ ഒരു സ്ഥലം കണ്ടോ, മുഴുവനായിട്ട് സൂപ്പറാണ് കാണാൻ. അപ്പോൾ ഗൈസ്, കണ്ണൂരുള്ള ആൾക്കാരൊന്നും നോക്കണ്ട കേട്ടാ, നേരെ മാടായിപ്പാറയിലേക്ക് വെച്ച് പിടിച്ചോ. കിടിലൻ കിടിലനാണ്, ഒരു രക്ഷയില്ല. ഒരുപാട് ആൾക്കാരങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടാ കണ്ടാ. അപ്പോൾ നിങ്ങൾ നോക്കിയ പ്രായമായ ആൾക്കാരൊക്കെയാണ് ഇതൊക്കെ കാണാൻ വന്നിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഗൈസ് സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ, എല്ലാവരും നോക്കിയേ കണ്ടോ.
അപ്പോൾ ഒരു കാലത്ത് ഈ ഒരു പ്രദേശം മുഴുവൻ വെള്ളത്തിലായിരുന്നത്രേ. ഏഴുമലയ്ക്ക് നാലു ചുറ്റും കടലായിരുന്നു എന്ന് കേരള ഉൽപ്പത്തിയിൽ പരാമർശമുണ്ട്. വെള്ളം നീങ്ങി ഉയർന്നു വന്ന കരഭാഗത്തിന് മാട് എന്നും പേരുണ്ട്. അങ്ങനെ മാട് ആയ സ്ഥലമാണ് മാടായി എന്ന് പിന്നീട് അറിയപ്പെട്ടത്. താഴത്തില്ലം ഗുരുദേവസ്ഥാനം മാടായിക്കാവ്. അപ്പോൾ ഈ ഒരു വയലിൻ്റെ നടുവിലാണ് ഈ ഒരു കാവുള്ളത്. മത്സ്യമാംസങ്ങൾ ഭക്ഷിക്കുന്ന ഓറിയ ബ്രാഹ്മണരാണ് മാടായിക്കാവിൽ പൂജ നടത്തുന്നത്. ദളിതർ ഏറെയുള്ള സ്ഥലം കൂടിയാണ് മാടായിയും പരിസരവും. പുലയരുടെ ദൈവമായ കരിങ്കുരുക്കൾ പുലിവേഷം മറിഞ്ഞ് ദൈവക്കാരുവായ കഥ തുടങ്ങുന്നത് മാടായിക്കാവിലാണ്. മാടായിക്കാവിലെ പൂരക്കുളി ഉത്സവം ചരിത്ര പ്രാധാന്യമുള്ളതും ആണ്.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനി ഇതുപോലുള്ള കിടുക്കാച്ചി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ ബൈ ബൈ.